നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോയിൽ വില വിവരങ്ങളാണ്. കൊല്ലം കുണ്ടറ തേവലപ്പുറം സബ് കാർഷിക വിപണിയിലെ 28/02/2024 നടന്ന വില വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അവിടെ വന്നിരിക്കുന്നത് പൊന്തൻ 1 കിലോ 30, പാളയൻ 1 കിലോ 20 മുതൽ 22 വരെ കിട്ടിയിരുന്നു. ഞാലിപ്പൂവൻ 1 കിലോയ്ക്ക് 25 മുതൽ 35 വരെ. നേന്ത്രൻ 1 കിലോ 50 മുതൽ 57 വരെയാണ് നടന്നത്. പൂവൻ 1 കിലോ 25 മുതൽ 28 വരെ. റോബസ്റ്റ അതായത് പച്ചച്ചിങ്ങൻ 20 മുതൽ 28 വരെ 1 കിലോയ്ക്ക് നടന്നു. കപ്പ 1 കിലോയ്ക്ക് 55 മുതൽ 60 വരെ. കദളി 1 കിലോ 52. ഇഞ്ചി 1 കിലോ 120. ഇതെല്ലാം നാടൻ ഐറ്റങ്ങളാണ്. കറി നാരങ്ങ 1 കിലോ 45. ചേമ്പ് 1 കിലോ 55. കാച്ചിൽ 1 കിലോ 55. ചേന 80 മുതൽ 82 വരെ. മാമ്പഴം 1 കിലോയ്ക്ക് 130. ചക്ക ഒരു പീസ് 200. മാങ്ങ 1 കിലോ 40. കുരുമുളക് 1 കിലോ 700. മുരിങ്ങിക്ക 120, അതായത് ഡ്രംസ്റ്റിക്. ചീര പച്ച 20, ചീര 30, 35 ചോപ്പ്. പപ്പയ 1 കിലോ 40, 45. ഉണ്ടമുളക് 1 കിലോ 300 മുതൽ 325 വരെയാണ്. കോവൽ 1 കിലോ 45. പയർ 60 മുതൽ 75 വരെ. കുക്കമ്പർ 1 കിലോ 55. കൂമ്പ് ഒരു പീസ് 8 രൂപ. വഴുതന 45 മുതൽ 50 വരെ. വെണ്ട 85. തക്കാളി 1 കിലോ വാങ്ങിയ 80 മുതൽ 90. പാവൽ 1 കിലോ 110. പടവലം 30 രൂപ. ചീനി 27 രൂപ. പച്ചമുളക് 150. മുള്ളാത്ത 70 രൂപ 1 കിലോ. എന്നിവയാണ് അവിടെ വന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ കാർഗോ ടെർമിനൽ ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. 7 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പരിസ്ഥിതി സൗഹൃദ ടെർമിനലിൽ ഒരേ സമയം 3.6 ലക്ഷം മെട്രിക് ടൺ കാർഗോ കൈകാര്യം ചെയ്യാം. ഡിസംബർ മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിവന്ന പ്രവർത്തനമാണ് ഇപ്പോൾ പൂർണ്ണതോതിൽ ആരംഭിച്ചത്. നിലവിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യോമമാർഗമുള്ള ചരക്ക് ഗതാഗതത്തിൽ 40% ബാംഗ്ലൂർ വഴിയാണ്. ഇവിടുന്നെല്ലാം ഇനി പച്ചക്കറികളെല്ലാം വിദേശത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും എക്സ്പോർട്ട് ചെയ്യാനാണ് ഇങ്ങനെ ചരക്ക് ഉണ്ടാക്കിയത്. ഡെയിലി ഈ പിന്നെ കമ്പോള നിലവാരങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക.